ഉത്സവം ഞാൻ പോയി. ഹലോ ഹലോ, ഹൈ, ഏത് പോത്താത്? കുറച്ച് ദോസായി കളിപ്പിക്കണ്. ഹലോ ഹലോ, വല്ലാത്ത ജാതി. ഹലോ ഹലോ ഹലോ, ഏത് ഹമുക്കിന്റെ മോനത്? ഹലോ ഹലോ, ഇതാരാ? കൊറേ ദിവസമായി വിളിച്ച് മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കണ്. നിങ്ങളാരാ? എന്താ നിങ്ങൾക്ക് വേണ്ടിയത്?
എന്റെ പേര് റംലാന്നാ.
ഏ, റംലേ? ഏത് റംല?
അതൊന്നും ഞാനിപ്പോ പറയൂല.
എന്തിനാ വിളിച്ചത്? പോത്തിനെ വേണം?
എനിക്ക് നിങ്ങളെ വേണ്ടത്.
എന്നെ എന്തിനാ അറക്കാനാ?
അല്ല, കല്യാണം കഴിക്കാൻ. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്?
കുട്ടിയെ, മാളുവോ, അനക്ക് ആള് മാറിയോ? ഞാനൊരു പെണ്ണ് കെട്ടിയതാ, എനിക്കൊരു കുട്ടിയുണ്ട്.
അതിനെന്താ, ആണുങ്ങൾക്ക് ഇനിയും കെട്ടാലോ.
പഠിച്ചോനെ, അല്ല മാളുവോ, അനക്ക് പിരാന്തുണ്ടോ? പെട്ടെന്നൊരു ദിവസം വിളിച്ചിട്ട് കല്യാണം കഴിക്കാന്ന് പറയാന്? അത് ഉന്ന പോണത്തെ ഒരാളെ
ഞാൻ കൊറേ കൊല്ലായിട്ട് വിചാരിക്കണ കാര്യാ, പറയാൻ പേടിച്ചിട്ടാ. ഇനിയും പറയാതിരുന്നാ എനിക്ക് നിങ്ങളെ കിട്ടൂല. ഇങ്ങളോട് എനിക്ക് അത്രയ്ക്ക് സ്നേഹ. എന്നെ വേണ്ടാന്ന് പറയരുത്.
നിന്നെ ശരിക്ക് കണ്ടിക്കണോ? നേരിട്ട് കണ്ട ആർക്കും എന്നെ പിടിക്കൂല. അതാ എന്റെ കോലോ.
ഞാനെന്നും കാണുന്നതല്ലേ, എനിക്കിങ്ങളെ നല്ലോണം പറ്റിക്കണ്. അല്ലെങ്കിലും ചേലും കോലും എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളാ മനസ്സ് മതി എനിക്ക്.
ഈ കാര്യത്തിൽ തന്നെയാണോ പറയണത്, അതോ എന്നെ പറ്റിക്കാണോ?
അല്ല കാക്ക, സത്യം ഞാൻ പറയണേ.
ആദ്യമായിട്ട് ഒരാളിനോട് I love you പറയണേ, എനിക്ക് ഭയങ്കര സന്തോഷായി. പിന്നെ എന്റെ കെട്ടിയോളില്ല കുലുസു, ആ ചെമ്പോത്ത് ഇതൊന്നും അറിയരുത് കേട്ടോ,
ഏയ്, ഞാൻ ആരോടും പറയൂല. എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടോ.
വിളിക്കണട്ടോ.
ഓ.
<laughs>